Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ മഹേശ്വരന്റെ കള്ളക്കളികൾ മുഴുവൻ വാവച്ചൻ ഇവിടെ ദേ ഇരുന്ന് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് നന്ദയ്ക്കും മിഥുനും. അപ്പോൾ ഇതൊന്നും കേട്ട് കഴിഞ്ഞിട്ടും വിശ്വസിക്കാത്ത മട്ടിൽ ഇവർ രണ്ടുപേരും കൂടെ നിൽക്കുന്ന സമയത്ത് ഇതെന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ ഫുള്ളായിട്ട് വാവച്ചൻ അങ്ങ് പറഞ്ഞു കൊടുത്തു. മഹേശ്വരൻ സാറ് കുറേ കാലം ഇവിടെ വില്ലേജ് ഓഫീസറായിരുന്നു. ആ സമയത്ത് അന്ന് ഇവിടെയായിരുന്നു താമസിച്ചിരുന്നതെന്നും പിന്നെ അന്ന് സാറിന്റെ കാലത്ത് പാല് കൊണ്ടുവന്ന് കൊടുത്തിരുന്നത് അത് സുജാതയായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വാവച്ചൻ പറയാം. അങ്ങനെ ദിവസവും കണ്ട് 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 അവർ തമ്മിൽ കാണാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ രണ്ടുപേരും ഇഷ്ടത്തിലായി. മഹേശ്വരൻ സാറ് അന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് സുജാതയോട് പറഞ്ഞിട്ടില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ദേ ആ പ്രായത്തിലായിരുന്നു എന്താ ഒരെണ്ണം കൂടെ ഒഴിച്ചു താടാ എന്ന് പറഞ്ഞുകൊണ്ട് ദേ വാവച്ചന് വീണ്ടും ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ട് വാവച്ചനോട് വീണ്ടും വീണ്ടും ഓരോന്ന് ചോദിക്കുക. അങ്ങനെ മഹേശ്വരൻ സാറിന്റെ മനസ്സ് നല്ല ക്ലിയർ ആയിരുന്നു. അപ്പം അത് മനസ്സിലായെന്ന് മിഥുനും പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ സുജാതയെ സാറിന് ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്, ആ സ്നേഹം സത്യമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ബാക്കിയും കൂടെ പറയാൻ പറഞ്ഞു നമ്മുടെ നന്ദ. ആയിക്കോട്ടെ എന്നും പറഞ്ഞു ബാക്കിയും കൂടെ പറയണു. അന്ന് ഹൈറേഞ്ചിൽ ഭയങ്കരമായൊരു മലമ്പനി പടർന്നു പിടിച്ചു. പാവം സാറും മലമ്പനി പിടിച്ച് കിടപ്പിലായി. ഇവിടെ ഇപ്പോൾ ആരുണ്ട് സാറിനെ നോക്കാനായിട്ട്? ആരുമില്ല. പാവം സാറ് ഒരുപാട് കഷ്ടപ്പെട്ടു. സുജാതയാ സാറിനെ നോക്കിയത്. മലമ്പനി പകരുമെന്ന് പറഞ്ഞിട്ടും പാവം സുജാത സാറിനെ വിട്ടു പോയില്ല. സാറിനെ അവൾ തന്നെ നോക്കി. കണ്ണിൽ എണ്ണയൊഴിച്ചു എന്ന് പറഞ്ഞതുപോലെ സാറിനെ അവൾ നോക്കുകയായിരുന്നു. സാറിനെ രക്ഷപ്പെടുത്തി എടുക്കുകയും ചെയ്തു. കഴിക്കെ കഴിക്കെന്ന് പറഞ്ഞ് മിഥുൻ ഇതിന്റെ ഇടയ്ക്ക് ഒഴിച്ചു കൊടുത്തോണ്ടേ ഇരിക്കുന്നു. വാവച്ചൻ ചേട്ടൻ ഇത് നല്ല ഭേഷായിട്ടങ്ങ് കഴിച്ചുകൊണ്ടും ഇരിക്കുന്നു. ആ പിന്നെ മനുഷ്യനല്ലേ, പിന്നെ ചെറിയ പ്രായവും, എപ്പോഴോ അരുതാത്തത് എന്തൊക്കെയോ സംഭവിച്ചു. അങ്ങനെ അതിൽ നിന്നാണ് ഗാഥയുണ്ടായത്. ദേ ഇത് കഥയല്ല കേട്ടോ, ഇതൊക്കെ സംഭവിച്ച കാര്യങ്ങളാണെന്ന് വാവച്ചൻ. ഇതൊക്കെ ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണെന്ന്. അപ്പോൾ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഇപ്പം എല്ലാം മനസ്സിലായെന്ന് പറഞ്ഞു നന്ദ. അപ്പോൾ ശരി മിഥുൻ എന്നാ പോകാം എന്ന് പറഞ്ഞപ്പോൾ ശരി. അപ്പോൾ വാവച്ചൻ ചേട്ടാ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കുപ്പി വാവച്ചന് കൊടുത്തിട്ട് ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി. വാവച്ചൻ അവിടെ ഇരുന്ന് കുടി അങ്ങ് തുടങ്ങി. ഈ സമയത്തുള്ളതെല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്ത് മിഥുനും അതുപോലെ നന്ദയും കൂടെ എല്ലാം സെറ്റാക്കി. അത് കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോവുകയും ചെയ്തു. എന്നിട്ട് ഇതും കൊണ്ട്, അതായത് ഈ ഫോണും കൊണ്ട് നേരെ ആ പുള്ളിക്കാരിയുടെ അരികിലേക്ക് പോവുകയായിരുന്നു നമ്മുടെ നന്ദ. അവിടെ ചെന്ന് അവരെ കാണിച്ചു കൊടുത്തു ഈ ഫോട്ടോ. അപ്പോഴേക്കും ഈ ചേച്ചി ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക, ഒന്നും പറയാൻ പറ്റാതെ. അപ്പോൾ നമ്മുടെ നന്ദ ഈ ചേച്ചിയോട് ചോദിച്ചു, സുജാത ആൻറ്റി വിളിച്ചപ്പോൾ ഇത്രയും ദൂരം ഓടിയെത്തിയ എന്നെ ഒരു അന്യയായിട്ടാണ് കാണുന്നതെങ്കിൽ പറയണ്ടെന്ന് പറഞ്ഞു. അയ്യോ അന്യയായിട്ടോ, അങ്ങനെ പറയല്ലേ മോളെ എന്ന് പറഞ്ഞു. ഈ പാവങ്ങളുടെ സങ്കടങ്ങളുടെ ഓടിയെത്തിയ മോളെ ഈശ്വരന്മാരുടെ സ്ഥാനത്താ ഞാനും എന്റെ മോളും കാണുന്നതെന്നുള്ള കാര്യം അവർ പറയാ. നന്ദയ്ക്കതൊക്കെ ഒരു വിഷമമായി. ഞാൻ പറയാം, ഞാൻ മോളോട് പറയാം, ഒരിക്കലും ആരോടും പറയില്ലെന്ന് ശപഥം ചെയ്തതാണെന്ന് സുജാത അന്നേരം പറയണു. പക്ഷേ മോളോട് പറയാതെ വയ്യ എന്നും പറഞ്ഞുകൊണ്ട് ഇത് തന്നെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു. മോള് ചോദിച്ചത് ശരിയാ, ഗാഥമോളുടെ അച്ഛൻ ഇയാളാണെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. ഇടക്കാലത്ത് വെച്ച് തന്നെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അത് നിന്നുപോയി. വീട്ടിലെ ജോലിയൊക്കെ ചെയ്തും പിന്നെ പശുക്കളെയൊക്കെ നോക്കിയും അങ്ങനെയൊക്കെ ഞങ്ങളങ്ങനെ കഴിഞ്ഞുകൂടുകയായിരുന്നു എന്ന് സുജാത അന്നേരം പറഞ്ഞു. ഇതൊക്കെ കേട്ട് നന്ദയ്ക്ക് വിഷമമായി. അങ്ങനെ കഥകളെല്ലാം പറഞ്ഞു. അപ്പോൾ മഹേശ്വരൻ അയാളുടെ പേര് എന്നും പറഞ്ഞു വാവച്ചൻ ചേട്ടൻ പറഞ്ഞ കഥയെല്ലാം ഇവിടെ പറഞ്ഞു കേട്ടോ. പക്ഷെ എന്നോട് ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോഴും അതെ, അന്നും അതെ. അങ്ങനെ ഒരാളോട് സ്നേഹം കിട്ടിയപ്പോൾ അറിയാതെ ഞാൻ എൻ്റെ മനസ്സ തിരിച്ചു കൊടുത്തതെന്ന് സുജാത അന്നേരം പറഞ്ഞു. പക്ഷേ അദ്ദേഹം എന്നെ അംഗീകരിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദ ആകെ വിഷമിച്ച് നിൽക്കാം. മഹേശ്വരേട്ടൻ ഇവിടെ വന്ന് ഒരു കൊല്ലം കഴിഞ്ഞ് കാണും, ഹൈറേഞ്ചിലാകെ മലമ്പനി പടർന്ന് പിടിച്ചു, ഇത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇതെല്ലാം കേട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ വിഷമിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ജീവൻ പോലും കണക്കിലെടുക്കാൻ ഞാൻ അയാളെ നോക്കി, അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അപ്പോഴേക്കും അരുതാത്തത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. പിന്നീട് മഹേശ്വരേട്ടൻ്റെ സ്വഭാവം കണ്ടപ്പം ഭ്രാന്ത് പിടിച്ചതുപോലെയാ അയാൾ പെരുമാറിയതെന്നുള്ള കാര്യം പറഞ്ഞു. കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന് എന്നോട് വാശി പിടിച്ചു. പക്ഷെ ഞാൻ അതിന് സമ്മതിച്ചില്ല, എനിക്കതിന് കഴിയുമായിരുന്നില്ല. അപ്പോഴാണ് അയാൾ ആ സത്യം എന്നോട് തുറന്നു പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയെന്ന് പറഞ്ഞു. അറിഞ്ഞുകൊണ്ട് എന്നെ വഞ്ചിക്കുകയായിരുന്നു അയാളെന്ന്. അത് കേട്ട് നമ്മുടെ നന്ദയാകെയായി വല്ലാതെയായിട്ടോ. ഭാര്യയും ഒരു കുഞ്ഞും ഉള്ളപ്പോഴാ അയാൾ എന്നെ അയാളുടെ വശീകരിച്ചെടുത്തതെന്നൊക്കെയുള്ള കാര്യം പറഞ്ഞിങ്ങനെ കരയാം. അന്ന് ഞാൻ കഴിഞ്ഞിരുന്നത് എൻ്റെ സഹോദരൻ്റെ സംരക്ഷണത്തിലായിരുന്നെന്നും പിന്നെ ഈ കാര്യത്തിൻ്റെ ഒരു പരിഹാരത്തിനായി തിരുവനന്തപുരത്ത് മഹേശ്വരേട്ടൻ്റെ വീട്ടുകാരെ കാണാനായിരുന്നു ഏട്ടൻ്റെ തീരുമാനം. പക്ഷേ ഞാൻ ശക്തമായി അതിനെ എതിർത്തു, അവരെ കാണരുത് എന്നുള്ള കാര്യം പറഞ്ഞു. ആത്മഹത്യയല്ലാതെ എൻ്റെ മുന്നിൽ മറ്റൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മരണത്തിന് കീഴടങ്ങാൻ നിന്ന സമയം, പക്ഷെ എൻ്റെ ഉള്ളിൽ വളരുന്ന ആ കുഞ്ഞ് ഞാൻ ചെയ്ത തെറ്റിന് ഒന്നും അറിയാതെ ആ കുഞ്ഞ് എന്ത് പിഴച്ചു എന്നോർത്ത് അങ്ങനെ ഞാൻ ആ തീരുമാനം മാറ്റി. പക്ഷെ എന്നോടൊരു മറ്റു വിവാഹം കഴിക്കാൻ ഒരുപാട് നിർബന്ധിച്ചു. ഞാൻ അതിൽ നിന്നൊക്കെ പിന്മാറി. അതോടെ എൻ്റെ ഏട്ടനും എന്നെ കൈയൊഴിഞ്ഞു, എന്നെ ആവശ്യമില്ല എന്ന് തന്നെ പറഞ്ഞു. പിന്നെ അന്ന് ഞാൻ എടുത്ത ആ തീരുമാനം ഞാൻ ഇന്നും തുടരുകയാണെന്നുള്ള കാര്യം പറയണു ഈ ചേച്ചി. ഞാൻ പ്രസവിച്ച കുഞ്ഞിൻ്റെ അച്ഛൻ ജീവനോടെ ഇരിക്കുമ്പം ഒരു വിധവയെപ്പോലെ ജീവിക്കേണ്ട ഗതികേടിലാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനുശേഷം അയാൾ കുഞ്ഞിനെ കാണാൻ ഒരു തവണയെങ്കിലും വന്നോന്ന് ചോദിച്ചു. ആ വരും, ചിലപ്പോൾ 1-2 ദിവസം ഇവിടെ കഴിയുകയും ചെയ്യും. അന്നു മുതൽ ഇന്ന് വരെ ഞങ്ങൾക്ക് ഒന്നിനും ഒരു കുറവും വരുത്താതെ സൂക്ഷിച്ചു ശ്രദ്ധിച്ചു. പക്ഷേ ഞാൻ പേറുന്ന മാനത്തിന് അതൊന്നും ഒരു പരിഹാരമാവില്ലല്ലോ മോളെ എന്ന് സുജാത അന്നേരം പറയാം. ജനിച്ചു വളർന്ന നാട്ടിൽ മരണം വരെ തല കുനിച്ച് നടക്കാനാ എൻ്റെ വിധി, അങ്ങനെ ജീവിക്കാനാ എനിക്ക് പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞു.
എന്നോട് ഒരുപാട് പറഞ്ഞു ഇവിടുന്ന് താമസം മാറാനായിട്ട്, പക്ഷെ ഞാൻ അതിനൊന്നും തയ്യാറായില്ല. അപ്പം എന്താ അങ്ങനെ ചെയ്യാതിരുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ചെയ്താ അയാളും ഞാനും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ എൻ്റെ കഥ ഇങ്ങനെ അങ്ങ് അവസാനിക്കട്ടെ മോളെ എന്നും സുജാത പറയുക. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ നന്ദ വിഷമിച്ച് നിൽക്കുന്നു. പെട്ടെന്ന് നോക്കുമ്പോൾ അതേ ഗാഥ അങ്ങോട്ടേക്ക് വന്നു. ഗാഥയെ കണ്ടപ്പോഴത്തേക്ക് നന്ദയ്ക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഗാഥ ചേച്ചിന്ന് വിളിച്ച് അടുത്തേക്ക് വന്നു. അപ്പം എൻ്റെ മോള് പേടിക്കണ്ട, എത്രയും വേഗം നിങ്ങൾക്കിവിടെ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടാകുമെന്നും ഇനി ഞാൻ അതിനുള്ള പുറപ്പാടിനാണെന്നും ദേ ഇത് നന്ദേച്ചിയുടെ ഉറപ്പാണെന്നും നമ്മുടെ നന്ദ ഗാഥയോട് പറയാം. അത് കേട്ടപ്പോൾ ഇവർക്ക് സന്തോഷമായിട്ടോ. ജീവിതത്തിൽ ഒളിച്ചു ജീവിക്കേണ്ടവരല്ല നിങ്ങൾ, മറിച്ച് എല്ലാവരുടെയും മുന്നിൽ സ്ഥാനം നേടിയെടുക്കേണ്ടവരാണെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടിങ്ങനെ ഇവർക്കും വളരെ സന്തോഷമായി നന്ദ ഈ പറയുന്നത് കേട്ടിട്ട്. ഇതൊക്കെ ഈശ്വരൻ്റെ പരീക്ഷണങ്ങളാ, പരീക്ഷിക്കട്ടെ, എത്ര വേണമെങ്കിലും പരീക്ഷിച്ചോട്ടെ, ഒരിക്കൽ കണ്ണ് തുറക്കാതിരിക്കില്ലല്ലോ മോള്. നിങ്ങളെ അംഗീകരിക്കാനും ചേർത്ത് പിടിക്കാനും ഒരാൾ മാത്രമല്ല ഒരുപാട് പേരുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദ ഇങ്ങനെ സമാധാനിപ്പിക്കും ഇവരെ രണ്ടുപേരെയും. അതൊക്കെ പറഞ്ഞ് അങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ഗൗതത്തിനെ ആട്ടോ. ഗൗതം ഇങ്ങനെ ഫോണിൽ സംസാരിക്കുന്നു. ഈ സമയം നന്ദ അങ്ങോട്ടേക്ക് വന്നു. നന്ദയെ കണ്ടപ്പോഴത്തേക്ക് ആട്ടിമുടി ഗൗതം ഇങ്ങനെ നോക്കുക. നന്ദയാണെങ്കിൽ പേടിച്ച് വരച്ച് നിൽക്കുക. അപ്പം നന്ദയ്ക്കിന്ന് എന്ത് പ്രോഗ്രാം ഉണ്ടെന്നാ പറഞ്ഞത് എന്ന് ഗൗതം ചോദിച്ചു. അപ്പൊ സ്റ്റഡി ടൂറിന് ഞാൻ ചോദിച്ചിട്ടാണല്ലോ പോയത് എന്ന് നന്ദ ഗൗതത്തിനോട് പറഞ്ഞു. അപ്പൊ ഗൗതം ഇങ്ങനെ എന്നും പറഞ്ഞ് നന്ദയെ അടിമുടി ഇങ്ങനെ നോക്കുക. സ്റ്റഡി ടൂർ അല്ലേ, നിങ്ങൾ മെഡിക്കൽ സ്റ്റുഡൻസ് അല്ലേ, നിങ്ങളുടെ സ്റ്റഡി ടൂർ എന്നൊക്കെ പറയുമ്പോൾ അതെവിടേക്കായിരുന്നു എന്ന് ഗൗതം നന്ദയോട് ചോദിച്ചു. അപ്പൊ നന്ദ ഇങ്ങനെ പേടിച്ച് നിൽക്കാം. അപ്പോൾ എങ്ങോട്ടായിരുന്നു എന്ന് ചോദിച്ചു. നന്ദ കിടന്ന് ഉരുണ്ട് കളിക്കാം. നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അത് പിന്നെ കുറച്ച് പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞു നന്ദ. അത്ര ദൂരം എങ്ങനെയാ ട്രാവൽ ചെയ്തത് ഇങ്ങനെയൊക്കെ ഗൗതം ചോദിക്കുക. അപ്പൊ നന്ദയുടെ മുഖത്ത് ആകെ ടെൻഷനും കാര്യങ്ങളും. അപ്പൊ നന്ദയൊന്നും പറഞ്ഞില്ലല്ലോ. അത് പിന്നെ ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പം അതെ, ഈ സീനിയേഴ്സിന്റെ ബൈക്കിലാണോ സ്റ്റഡി ടൂർ പോയത് എന്നിങ്ങനെ ചോദിച്ചപ്പം സാർ ഞാൻ മിഥുൻ്റെ ബൈക്കിന്റെ പിന്നിലിരുന്നാണോ നന്ദ പോയത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ ഞെട്ടി. അതെ സാർ എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ നിന്ന് ഉരുകുക. അപ്പം അതൊരു സ്റ്റഡി ടൂർ ആയിരുന്നില്ല, അത് ശരിയല്ലേ എന്ന് ഗൗതം ചോദിച്ചു. അപ്പം നന്ദ ഇങ്ങനെ ഞെട്ടലോട് കൂടി ഇങ്ങനെ നോക്കുക. ചോദിച്ചത് കേട്ടില്ലേ എന്ന് ചോദിച്ചു. എന്നോട് കള്ളം പറഞ്ഞ് അവൻ്റെ ബൈക്കിൽ കയറി എങ്ങോട്ടാ പോയതെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ എനിക്ക് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ നന്ദ, ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ നിനക്ക് എല്ലാ റെസ്പെക്റ്റും സ്വാതന്ത്ര്യവും തരുന്നുണ്ട് ഇല്ലേന്ന് ചോദിച്ചു. നന്ദ ഇങ്ങനെ പേടിച്ച് തല കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുക. അത് ഞാനൊരു മണ്ടനായതുകൊണ്ടാണ് എന്ന് നീ വിചാരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ സാർ, ഞാൻ നന്ദയ്ക്ക് ഈ വീട്ടിൽ ഞാൻ ഒരു കാര്യത്തിനും ഒരു കാര്യങ്ങൾക്കും ഞാനൊരു ഇത് ലംഘനം വെച്ചിട്ടില്ല. അതിങ്ങനെ കണ്ണിൽ കണ്ടവനുമായിട്ട് ഊരു ചുറ്റാനുള്ള ലൈസൻസ് ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് കഴിയുന്നവൾക്ക് ഒരു നിലവാരം വേണം, അതെനിക്ക് നിർബന്ധമാണെന്നും ഗൗതം നന്ദയോട് പറയണു. നന്ദ പേടിച്ച് നിൽക്കുക, ഒന്നും പറയണ്ടേ, ഒന്നും പറയില്ല.
ദേ അത് പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ എനിക്കത് അവസാനിപ്പിച്ച് കളയാൻ ഒരു മടിയില്ല, മൈൻഡ് it എന്നും പറഞ്ഞ് നമ്മുടെ ഗൗതം അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. നന്ദ ഇങ്ങനെ ഞെട്ടലോട് കൂടി നിൽക്കുക. അപ്പം സാർ എനിക്ക് പറയാനുള്ള സാർ ഒന്ന് കേൾക്കണമെന്ന് പറഞ്ഞ് നന്ദ ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് താൻ വീണ്ടും വീണ്ടും കള്ളം പറയാനല്ലേ, വേണ്ട വേണ്ട എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ സാർ ഒരു മിനിറ്റ് സാർ പ്ലീസ്, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് സാർ, ഞാൻ സമ്മതിക്കുന്നു, കള്ളം പറഞ്ഞ് തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് പോയത്. പക്ഷേ സത്യം പറഞ്ഞാൽ സാറ് ചിലപ്പോൾ സമ്മതിക്കില്ല എന്ന് കരുതിയിട്ടാ, അതെൻ്റെ മിസ്റ്റേക്കാണെന്ന് നന്ദ പറഞ്ഞു. സോറി സാർ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നന്ദയെ നോക്കിക്കൊണ്ട് ഗൗതം ഇങ്ങനെ നിൽക്കാം. മിഥുൻ്റെ കൂടെ ഞാൻ പോയത് ചെമ്പമേട്ടിലേക്കാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ഗാഥ നന്ദ ഇങ്ങനെ നന്ദയെ നോക്കിയിട്ട് എന്താന്ന് ചോദിച്ചു, എന്തിനാ പോയത് എന്ന് ചോദിച്ചു. അപ്പം കേൾക്കുമ്പോൾ സാറിന് ഇത് നിസ്സാര കാര്യമാണെന്ന് തോന്നിയേക്കാം, പക്ഷേ എൻ്റെ സ്വഭാവം അങ്ങനെ ആയി പോയി ഗൗതം സാർ എന്ന് പറഞ്ഞു. ആരുടെ ആയാലും സങ്കടം കണ്ടാൽ മുഖം തിരിച്ചു പോകാൻ എനിക്ക് പറ്റില്ല എന്നുള്ള കാര്യം ഗൗതത്തിനോട് പറയുക നന്ദ. ഗൗതം സാർ എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചാലും ആരെങ്കിലും കരയുന്നത് കണ്ടാ ഞാൻ കൂടെ കരഞ്ഞു പോകും, വീണു പോകും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ നന്ദ പറയണു. ഗൗതം ഇങ്ങനെ കേൾക്കാനുള്ള ആകാംക്ഷയോടെ നിൽക്കുക. ഗൗതം സാർ ഞാൻ അങ്ങനെയാണെന്ന് നന്ദ ഗൗതത്തിനോട് പറയാം, എനിക്ക് ഈ ജന്മം വേറൊരാളാവാൻ പറ്റില്ല എന്നും പറഞ്ഞു. സോറി എന്നൊക്കെ പറഞ്ഞ് നന്ദ ഭയങ്കര കരച്ചിൽ ഗൗതത്തിന്റെ മുന്നിൽ നിന്ന്. ഗൗതം അന്നേരം ഇത് എന്താ സംഭവം എന്നറിയുന്ന എനിക്ക്. അപ്പൊ സാറിന് വേണമെങ്കിൽ എന്നെ വേണ്ടാന്ന് വെക്കാം, എതിർത്തൊരു വാക്കുപോലും ഞാൻ സാറിനോട് പറയില്ല എന്ന് നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറഞ്ഞു. ഞാനത് ദേഷ്യത്തിന് പറഞ്ഞതാണെന്ന് പറഞ്ഞപ്പം കുറ്റം പറഞ്ഞതൊന്നും അല്ല സാർ, ആരായാലും അങ്ങനെയൊക്കെ തന്നെ പറയും, പക്ഷേ എൻ്റെ സത്യം അതെനിക്കല്ലേ അറിയൂ എന്ന് പറഞ്ഞു. എന്താ നന്ദയുടെ പ്രശ്നം, എന്താവശ്യത്തിനാ അവൻ്റെ കൂടെ അങ്ങോട്ട് പോയെന്ന് ചോദിച്ചപ്പോൾ അന്ന് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എസ്റ്റേറ്റിൽ പോയപ്പോൾ അന്ന് പരിചയപ്പെട്ട ഒരു കുട്ടിയെ കാണാനാ ഞാൻ അവനെയും കൂട്ടി പോയതെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നോക്കുവാ നന്ദ, അവളുടെ ജീവൻ അപകടത്തിലാണെന്നുള്ള കാര്യം പറഞ്ഞു. എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അവൾക്ക് അമ്മ മാത്രമേ ഉള്ളൂ, പിന്നെ സംരക്ഷിക്കാൻ ആരുമില്ല എന്ന് കണ്ട് തനിച്ച് താമസിക്കുന്ന സ്ത്രീകളുടെ അവസ്ഥ എന്താണെന്ന് സാറിന് ഞാൻ പറയാതെ തന്നെ അറിയാവുന്ന കാര്യങ്ങളല്ലേ എന്ന് നന്ദ ഗൗതത്തിനോട് ചോദിച്ചു. അവിടെ അവർക്കൊരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞ് ഈ പ്രശ്നങ്ങളെല്ലാം നമ്മുടെ നന്ദ പറയും. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ഇത് ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. അങ്ങനെ ഈ സുജാത പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞതുവരെ പറഞ്ഞു. അപ്പോൾ അയാൾ വന്ന് ഇവരെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടാ പോയിരിക്കുന്നതെന്ന് പറഞ്ഞു. പുറത്തിറങ്ങാൻ പോലും പേടിച്ചിട്ടാ അവരിപ്പോൾ അവിടെ കഴിയുന്നതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ അവർക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് ഞാൻ പോയത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു കാര്യം ഞാൻ നന്ദയോട് പറയാം, അത് മനസ്സിൽ വെച്ച് ഭാവിയിൽ അത് ഗുണം ചെയ്യുമെന്ന് ഗൗതം അന്നേരം പറയാം. എന്ത് കാര്യവും സ്വയം ഏറ്റെടുത്ത് വിജയിപ്പിക്കാമെന്ന് വിചാരിക്കുന്നത് അതൊരു വലിയ വിഡ്ഢിത്തരമാണ്. ദേ നന്ദ, നീ ഒരു IPS ഓഫീസറുടെ ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ ഈ കാര്യം നീ എന്നോട് പറയാതെ പോയത് എന്തുറപ്പിലാണെന്ന് ചോദിച്ചു. ഈ പറഞ്ഞ ക്രിമിനലിനെ ഒറ്റയ്ക്ക് നേരിട്ട് കയ്യടി വാങ്ങിക്കാനാണോ? അയ്യോ സോറി സർ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല, ഇതൊരു ചെറിയ കാര്യമല്ലേ എന്ന് ചോദിച്ചു. സാറിനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് ഗൗതം ഇങ്ങനെ നന്ദയെ നോക്കി. എന്നിട്ട് ദേഷ്യം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. സോറി സാർ, ഇനി എന്ത് കാര്യവും നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട് ഞാൻ ചെയ്യൂ, പ്രോമിസ് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കുക. സാർ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം സാർ, പ്ലീസ് സാർ, പ്ലീസ് എന്നൊക്കെ നന്ദ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ നോക്കട്ടെ എന്ന് ഗൗതം പറഞ്ഞു. ഞാൻ അന്വേഷിച്ചെടുക്കാന്ന്. അപ്പോൾ വേറെ ഒന്നും വേണ്ടല്ലോ, പ്രൊട്ടക്ഷൻ അറേഞ്ച് ചെയ്താൽ പോരെ എന്ന് ഗൗതം ചോദിച്ചു. അപ്പോൾ നന്ദ ഇങ്ങനെ വല്ലാത്തൊരിതിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. നിയമപരമായി അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ ഞാനത് ചെയ്തിരിക്കും, അതിനാരുടെ ശുപാർശയൊന്നും വേണ്ട എന്നും ഗൗതം നന്ദയോട് പറഞ്ഞിട്ട് ഗൗതം അവിടെ നിന്ന് അങ്ങ് പോയി. നന്ദ ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. പിന്നെ അവർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമല്ലോ, അതിന്റെ ഒരു സമാധാനം. അപ്പോൾ താൻ അവരെ ദത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനായിട്ട് ആരെയും ദത്തെടുക്കേണ്ട കാര്യമില്ല സാർ, ആ കുഞ്ഞും ഈ കുടുംബത്തിലെ ഒരു അംഗമാണ്. സാറിപ്പോൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പോകുന്നത് സാറിന്റെ അനുജത്തിയെ തന്നെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ സ്വയം അവിടെ നിന്ന് ഇങ്ങനെ മനസ്സുകൊണ്ട് പറയുന്നു. അങ്ങനെ നന്ദ അവിടെ നിന്ന് ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നു. ആ ഒരു സിറ്റുവേഷനിൽ ഇന്നത്തെ കാര്യം അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.